എടാ എഗ് ചെയ്തടാ. Hello guys, good morning. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ പ്രാവിനെയൊക്കെ വിട്ടാണ് കേട്ടോ കുറച്ച് നേരമായി. ഇനി ഞങ്ങളിപ്പോൾ അത് പ്രാവിനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മേലെയാണ്. പ്രാവിനൊക്കെ ഒന്ന് കാണണം, പ്രാവിൻ്റെ അടുത്തേക്ക് ഒന്ന് പോകണം കേട്ടോ ഗൈസ്. ഞങ്ങളിതാ കോഴിക്കുട്ടികളൊക്കെ കൂട്ടുന്ന പുറത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ലിസ ഉണ്ട് കേട്ടോ, അതാ കൂട്ടിൽ ലിസ ആ ഉണ്ടോ. അപ്പോൾ നമുക്ക് നേരെ കൂട്ടിലെ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് നേരെ തന്നെ പ്രാങ്കൂട് എടുത്തേ പോട്ടോ.
നമ്മൾ കൂടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആ തീറ്റ ഇട്ട് കൊടുക്കണ്ടേ, രണ്ട് പ്രാവേ ഉള്ളൂ.
ഈ വേട്ടെടുത്തോ
ആ തീറ്റ തീർന്നു, തീറ്റ ഇനി വാങ്ങേണ്ടി വരും.
തീറ്റ ഇറന്ന് തീറ്റ വാങ്ങാം. അവിടെ ഏതോ പ്രാവ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, സൗണ്ട് കേട്ട്.
പ്രാവ് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ ഗൈസ്, അപ്പം നമ്മളെ രാവിലെ തന്നെ വിട്ട പ്രാക്കളാട്ടോ.
ഒന്ന് നാടൻ, ആ നാടനെ ഞങ്ങള് ടെറസിൻ്റെ ഉള്ളിൽ
ആ നാടനെ ഇറക്കി ഇട്ടാട്ടോ, മറ്റേ ഐറ്റങ്ങളെ ഇറക്കാൻ വേണ്ടിച്ച് നാടനെ പുറത്തിട്ടാട്ടോ. ഇന്ന് ഏതൊക്കെയാടെ കയറി പറഞ്ഞേ?
ഇന്ന് വെള്ളയും അതെ അതിൻ്റെ ജോഡി വെള്ളയും സബ്ജി.
ആ പിന്നെ വേറെ ഏതാ പ്രാവ് വരില്ലേ?
ആ അത് വർക്കറിയില്ല കേട്ടോ, അതിനെ ചോരച്ചർക്ക് പോയിനി പറഞ്ഞിട്ടോ.
അത്യാവശ്യം എല്ലാ പ്രാവ് പറഞ്ഞു കേട്ടോ. ഒക്കെ അങ്ങോട്ട് ഇറങ്ങും. ഇപ്പം തീറ്റ ഒന്നുമില്ല കൊടുക്കാൻ, നമ്മൾ വൈകുന്നേരം തീറ്റ കൊടുക്കുക. വിഷ്ണു എന്താടാ അവിടെ ഇരി എടാ മുട്ടട്ടാ
ആ ഗൈസ്, ആ മുട്ട ഇട്ടോ
മുട്ടിട്ട്. അപ്പൊ അപ്പം നമ്മളെ നാടൻ പ്രാവ് നാടൻ പ്രാവ് നമ്മളെ സുർമാപ്പുള്ളി എഗ് ചെയ്തിട്ടോ. സുർമാപ്പള്ളി സുർമാപ്പള്ളിൻ്റെ ഭാര്യ എഗ് ചെയ്ത്, അതായത് വെള്ള എഗ് ചെയ്തിട്ടോ.
സുർമാപ്പുള്ളി അല്ലേ
സെറ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഗൈസ്. മറ്റൊരു എഗ് കേട്ടോ ഇത്. സുർമാപ്പുള്ളി ഇതാ, ഇതിൻ്റെ ജോഡി ഇതാ. അപ്പൊ ഇതാ എഗ് ചെയ്തേ, ഫുള്ള് സെറ്റ് ഇട്ടോ ഗൈസ്.
അത് ഞാൻ വീഡിയോ വരുന്നാണേ.
ആ ആ വരുന്നൊക്കെ എന്തായാലും വരുന്നാട്ടോ വീഡിയോ.
അമ്മ മേലെ എന്നാ നോക്കിയാ
മേലെ മേലെ ടെറസ് നേരെ കയറാൻ പറ്റുള്ളൂ. അവിടെ ആട്ടോ എല്ലാം നിൽക്കുന്നതാ നല്ല പ്രാവ്. ഇങ്ങോട്ട് വാ. ഇപ്പൊ ഫുള്ള് സെറ്റ്. ഇപ്പൊ ആരായൊന്നും ഇരിക്കില്ല കേട്ടോ, മുട്ടനായാലും അട ഇരിക്കണ്ടാവില്ല. എന്താ പറഞ്ഞാല് ഒറ്റൊരു എഗ് കൂടി ചെയ്യേണ്ടി വരും.
അമ്മ അയച്ചാൽ ഇറക്കി വെള്ളം വെച്ച് നോക്കാം.
എന്നുവെച്ചാണ് എഗ് ചെയ്യാ. ഇറ്റണ ഈ വിളിച്ചോ, തീറ്റ മാത്രം കിട്ടും വിളിച്ചോ.
ഇത് നല്ല വെള്ളമല്ലല്ലോ, വെള്ളം മാറ്റണ്ടേ?
തീറ്റ അല്ലെങ്കിലും ഇയാടെ വെച്ചോ, ഇറക്കിക്കോ.
ആർക്ക് ഈ വെള്ളം നല്ലതില്ല.
ആ കുഴപ്പമില്ലല്ലോ.
ഇത് വെക്കാനോ?
അതെ വെച്ചോ, കുറച്ച് നല്ലോണം വെള്ള തീറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അയ്യ
നമ്മളെ പ്രാക്കൾ ഇറങ്ങാതിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇറങ്ങും. പൈസ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇറങ്ങും കേട്ടോ ഗൈസ്. പ്രാവ് ഇറങ്ങുന്നില്ല, ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അവള് നടക്കുന്നുണ്ട്. ഇറ്റാ തന്നെ കുറച്ച് നേരം ഇറങ്ങിക്കോളൂ.
ആ
അപ്പോൾ സുർമ്മപ്പുള്ളി എഗ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ജോഡി കൊട്ടെടുത്ത് എഗ് ചെയ്ത്.
ആ ഗൈസ്, ഞങ്ങളെ മീനൊന്ന് കാണിച്ചു കുറേ ആളെ മീനൊന്ന്
നമ്മളെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഇതിലാട്ടോ.
ഇത് നമ്മളെ ഏകദേശം ഒരു ഈ വലുപ്പത്തിൽ വാ ഈ ഈ ഒരു വലുപ്പത്തിൽ വാങ്ങിയ സാധനം കേട്ടോ. ഇപ്പോൾ ഏകദേശം എൻ്റെ കൈൻ്റെ വെച്ച് കാണിച്ചുതരാം.
ഇത്ര സൈസായി കേട്ടോ. അവിടെ നമ്മളെ വെള്ളം മുട്ടിട്ടുണ്ട് നോക്കി, മറ്റേ വെള്ളം പറവകൾ ഇല്ല, പറപ്പിക്കാനുള്ള പറവ മുട്ടിട്ടില്ല. ചടിയെടുത്ത് തന്നെ മുട്ടണുണ്ടോ, കൊള്ളിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇത് ഫുള്ള് സെറ്റായി മുട്ടിട്ടാ,
ഒന്നുകൂടി വരാനുണ്ടോ
മറ്റൊരു മുട്ടോട് വരാണ്ട് ഫുള്ള് സെറ്റ്. അപ്പോൾ എല്ലാവരും ഒരു ഗസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ഏതെങ്കിലും പിന്നെ ഒരു പ്രാവിനെ വാങ്ങണമെന്ന് അല്ലേ.
മീന?
ഇതിൽ പിന്നെ വേറെ ഏതൊരു മീൻ ഉണ്ടല്ലോ.
ആ
ആ നമ്മളെ സാധാ ആഫ്രിക്ക മുഷിയോ അങ്ങനെ സാധാ
മീൻ്റെ തീറ്റ ഏതാ?
മീനായിട്ടൊക്കെ തീർന്നുണ്ട്, ഇന്ന് വാങ്ങണം മുള്ളു.
തീറ്റയൊക്കെ തീർന്നുണ്ട് ഞങ്ങളെ മീനിൻ്റെയും പ്രാവിൻ്റെയും ഒക്കെ.
ഇതിൻ്റെയൊക്കെ തീർന്നുണ്ട് കേട്ടോ. പ്രാകാ മറ്റേ ഇറങ്ങിയടോ?
ഇറങ്ങുന്നില്ല,
ഇല്ല, ഇറങ്ങിയില്ല. ഇറങ്ങാൻ കളിക്കണ്ട, കുറച്ച് നേരം ഇറങ്ങയ്യോ.
ഇറങ്ങാനുണ്ട് ഇഷ്ടം.
ഇന്ന് പ്രാവാണ് കയറി പറഞ്ഞിട്ടില്ലേ?
ഓ നല്ല കയറുന്നുണ്ട് കേട്ടോ ഐസ്. ഇപ്പോൾ പ്രാവ് അധികം താഴത്തൂടി ഒന്നല്ല പറിക്കുന്നു.
ഇപ്പം നല്ല ഐറ്റം കയറുന്നുണ്ട്, കുറേ ടൈം പിടിക്കുന്നുണ്ട് പ്രാവ്. അങ്ങനെ അങ്ങനെ ഫുള്ള് സെറ്റാക്കി വരുന്നുള്ളൂ നമ്മൾ. ഇപ്പോൾ വീഡിയോ അതിൻ്റെ ചെയ്യണം.
ആ വീഡിയോ എൻ്റെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തിട്ട്.
അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.